നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Malappuram ജില്ലയിലെ പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിപ്പ സ്ഥിരീകരിച്ച 14-കാരനായ വിദ്യാർത്ഥി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരിക്കെ മരണത്തിന് കീഴടങ്ങിയ വാർത്ത അതീവ സങ്കടകരമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. നമ്മുടെ ആ 14 വയസ്സുള്ള കുട്ടി മരണപ്പെട്ടു. ഒരു മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. ഇന്നലെ ഈ ദിവസങ്ങളിൽ വെന്റിലേറ്ററിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നത്. കോൺഷ്യസ് ആയിരുന്നില്ല. യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു. അതുകൂടാതെ 10:50 ആയപ്പോൾ മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. അപ്പോൾ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി, പക്ഷേ റിവൈവ് ചെയ്യാൻ സാധിച്ചില്ല. ഏറ്റവും സങ്കടം ഉള്ള, വിഷമമുള്ള, നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ 11:20, 11:30-യോടുകൂടി മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഉമ്മയൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെയാണുള്ളത്.
അച്ഛനും അച്ഛൻ്റെ സഹോദരനും ഉൾപ്പെടെയുള്ളവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ട്.
ഇനിയിപ്പോ നിയന്ത്രണങ്ങളിൽ എന്തെങ്കിലും മാറ്റം ഈ പശ്ചാത്തലത്തിലുണ്ടോ?
ബാക്കി ഏറ്റവും
കർശനമാക്കേണ്ട ഒരവസ്ഥയുണ്ടോ ഇപ്പോൾ?
ഈ ഇപ്പോൾ ഇന്നത്തെ ഇപ്പോൾ മീറ്റ് ഇപ്പോൾ നമ്മളൊരു പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായിട്ടും മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺമാരുമായിട്ടും ഒക്കെ ആശയവിനിമയം നടത്തിയിരുന്നു. അപ്പോൾ നല്ല നിലയിൽ ഇന്നലെ തന്നെ പഞ്ചായത്തുകളിൽ അവർ തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ മറ്റൊരു വിഷയമുള്ളത്, ഈ പഞ്ചായത്തിനോട് ചേർന്ന് ഇപ്പോൾ പാണ്ടിക്കാട് നിന്നും ആനക്കയത്തു നിന്നൊക്കെ കുഞ്ഞുങ്ങൾ ധാരാളമായിട്ട് പോകുന്നുണ്ട് അവിടേക്ക്.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.